തലയ്ക്കുമീതെ ആൽമരം മുളച്ചതിന്റെ ഒരു അഹങ്കാരവുമില്ലാതെ mannarkkad ബ്ലോക്ക് പഞ്ചായത്ത് അധികൃതർ. ഒരു വർഷത്തിലേറെയായി കെട്ടിടത്തിന്റെ ഒന്നാം നിലയിൽ പൊതുജനങ്ങൾക്ക് കൗതുകമായി ആൽമരം മുളച്ചിട്ട്.
mannarkkad ബ്ലോക്ക് പഞ്ചായത്ത് കെട്ടിടത്തിന്റെ ഒന്നാം നിലയിലെ പൈപ്പിനോട് പറ്റിച്ചേർന്നാണ് ആൽമരം സ്ഥിതി ചെയ്യുന്നത്. മരം വളർന്ന് കെട്ടിടത്തിന് ഭീഷണിയായി നിൽപ്പ് തുടങ്ങിയിട്ടാവട്ടെ നാളുകളേറെയായി. ചെറുതൈ വളർന്ന് മരമായി രൂപാന്തരം പ്രാപിച്ച് വേരുകൾ ഭിത്തിയിലേക്ക് ആഴ്ന്നിറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഈ ഭാഗത്താണ് കെട്ടിടത്തിന്റെ ശുചിമുറി നിൽക്കുന്നത്. ശുചിമുറിയുടെ മലിനജല പൈപ്പിൽ ഒട്ടിയ നിലയിലാണ് മരം. തൊട്ടുതാഴെയാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ക്യാന്റീൻ പ്രവർത്തിക്കുന്നത്. വേരുകൾ ഭിത്തിയിൽ ആഴ്ന്നിറങ്ങി തുടങ്ങിയതോടെ ഭിത്തി വിണ്ടുകീറാനുള്ള സാധ്യതയും ഏറെയാണ്. ആൽമരം വളർന്ന് പന്തലിച്ച് മരമാവുന്നതുവരെ നീക്കാൻ അധികൃതർ തയ്യാറായില്ലെന്നതാണ് ഏറെ വൈരുദ്ധ്യം. ഇനിയും ആൽമരം മുറിച്ചു നീക്കിയില്ലെങ്കിൽ താഴെ ക്യാന്റീന് മുകളിലേക്ക് മരവും മാലിന്യ പൈപ്പും ഉൾപ്പെടെ പൊട്ടിവീഴാനുള്ള സാധ്യത ഏറെയാണ്. ആൽമരത്തിന്റെ കൗതുകം സംസാര വിഷയമായതോടെ ആൽമരം ഉടൻ മുറിച്ചു നീക്കുമെന്ന് അധികൃതർ മാധ്യമങ്ങളെ അറിയിച്ചു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.